ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണത്തിനു ശേഷം യുധിഷ്ഠിരൻ പരീക്ഷിത്തിനെ രാജാവായി അഭിഷേകം ചെയ്തിട്ട് ഭഗവാനെ ധ്യാനിച്ച് ഭഗവത് പദം പ്രാപിച്ചു. പരമഭക്തനായ പരീക്ഷിത്ത് ധർമാനുസരണം രാജ്യം ഭരിച്ചു. ഉത്തരന്റെ പുത്രിയായ ഇരാവതിയെ പാണിഗ്രഹണം ചെയ്തു. നാല് പുത്രന്മാരും ജനിച്ചു. പരീക്ഷിത്ത് മൂന്ന് അശ്വമേധങ്ങൾ നടത്തി തന്റെ കീർത്തി വർദ്ധിപ്പിച്ചു. അങ്ങനെയിരിക്കെ രാജ്യത്ത് കലിയുടെ ഉപദ്രവങ്ങൾ മനസ്സിലാക്കിയ രാജാവ് കലിയെ തോൽപ്പിച്ചു കീഴടക്കി. പേടിച്ചു വിറച്ച കലി തനിക്ക് വസിക്കാനുള്ള സ്ഥാനങ്ങൾ കൽപ്പിച്ചു നൽകണമെന്ന് അഭ്യർത്ഥിച്ചു. അതനുസരിച്ച് ചൂതുകളി, മദ്യസേവ, സ്ത്രീസേവ, ജീവഹിംസ എന്നീ നാല് സ്ഥാനങ്ങൾ കലിക്ക് വാസസ്ഥാനമായി അനുവദിച്ചു കൊടുത്തു. വീണ്ടും കലിയുടെ അപേക്ഷയനുസരിച്ച് ക്രോധം കൊണ്ട് മതികെട്ടവരിലും കലിക്കിരിക്കാൻ സ്ഥലം നൽകി. അങ്ങനെ അഞ്ചു വാസസ്ഥലങ്ങൾ കൊണ്ട് തൃപ്തനായി കലി മടങ്ങി. പരീക്ഷിത്തിന് അറുപത്തിയാറ് വയസ്സ് പ്രായമുള്ളപ്പോൾ ഒരു ദിവസം നായാട്ടിനായി കാട്ടിൽ പുറപ്പെട്ടു. നായാട്ടിനു ശേഷം തളർന്ന രാജാവ് ജലപാനത്തിനായി അടുത്തുകണ്ട ആശ്രമത്തിൽ ചെന്നു. അപ്പോൾ ധ്യാനനിരതനായിരിക്കുന്ന ശമീകൻ എന്ന മുനി രാജാവ് എഴുന്നള്ളിയത് ശ്രദ്ധിച്ചതുമില്ല. തന്നെ അപമാനിക്കുകയാണ് മുനി എന്ന് വിചാരിച്ച് രാജാവ് ആശ്രമത്തിന് പുറത്തു വന്നു. അപ്പോൾ അവിടെ ഒരു പാമ്പ് ചത്തുകിടക്കുന്നത് കണ്ടു. തന്റെ അമ്പുകൊണ്ട് കോരിയെടുത്ത് മുനിയുടെ കഴുത്തിൽ മാലയായി അണിയിച്ചു. മുനിയാകട്ടെ ഇതൊന്നും അറിയുന്നില്ല. ഇത്രയും ചെയ്തു കഴിഞ്ഞപ്പോൾ രാജാവിന് പശ്ചാത്താപമുണ്ടായി. അദ്ദേഹം അവിടെ നിന്ന് കൊട്ടാരത്തിലോട്ട് മടങ്ങിപ്പോവുകയും ചെയ്തു. അല്പസമയം കഴിഞ്ഞു. കുശൻ എന്നു പേരായ ഒരു മുനികുമാരൻ ആശ്രമത്തിലെത്തിയപ്പോൾ ഇത് കാണുകയും മുനി മകനായ ശൃംഗിയോട് ഈ വിവരം പരിഹാസരൂപത്തിൽ അറിയിക്കുകയും ചെയ്തു. ഇതു കേട്ട അദ്ദേഹത്തിന് വ്യസനവും ക്രോധവുമുണ്ടായി. ഇന്നേക്ക് ഏഴാം നാൾ തക്ഷകൻ എന്ന പാമ്പിന്റെ കടിയേറ്റ് രാജാവ് മരിക്കാനിടയാകട്ടെ എന്ന് ശപിച്ചു. പരീക്ഷിത്ത് രാജാവ് രാജ്യഭാരം പുത്രനായ ജനമേജയനെ ഏൽപ്പിച്ചു. തച്ചന്മാരെ വിളിച്ച് ഗംഗയിൽ ഒറ്റത്തൂണിൽ ഒരു പ്രാർത്ഥനാ മന്ദിരം തീർത്തു. അതിൽ കിഴക്കോട്ട് അഗ്രമാക്കി ദർഭ വിരിച്ച് അതിൽ വടക്കോട്ട് മുഖമായി ഭഗവത് നാമങ്ങൾ മാത്രം ധ്യാനിച്ചുകൊണ്ടിരുന്നു.
ഇതുകണ്ട് ദേവന്മാർ പൂമാരി ചൊരിഞ്ഞു. യക്ഷകിന്നര ഗന്ധർവന്മാർ ആകാശത്ത് താളമേളങ്ങളോടെ ഗാനമാലപിച്ചു. അത്രി, അംഗിരസ്, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, പരാശരൻ, പിപ്പില്ലാദൻ, മൈത്രേയൻ, ഗൗതമൻ, നാരദൻ എന്നീ മഹർഷിമാരെല്ലാം സന്നിഹിതരായിരുന്നു. അന്നേരത്താണ് വ്യാസപുത്രൻ ശ്രീ ശുകമഹർഷി അവിടെ എത്തിച്ചേർന്നത്. ദിഗംബരനും മഹാത്മാവുമായ ശ്രീ ശുകനെ കണ്ട് എല്ലാവരും എഴുന്നേറ്റു. ആചാരങ്ങളും പൂജകളും വന്ദനങ്ങളും ചെയ്തു സൽക്കരിച്ചു. ശ്രീ ശുകമഹർഷി രാജാവിന് പരമപ്രാപ്തിക്കായുള്ള തത്വം ഉപദേശിച്ചു. അന്ത്യകാലത്ത് മനുഷ്യന് ദേഹത്തിലും ദേഹസംബന്ധമായവയിലും ഉള്ള ആസക്തി അറുത്തുകളയണം. തീർത്ഥസ്നാനം ചെയ്ത് ഏകാന്തസ്ഥാനത്തിരുന്ന് ഇന്ദ്രിയങ്ങളെ അടക്കി പ്രാണായാമം ചെയ്ത് പ്രണവം ജപിച്ച് മനസ്സിനെ ഭഗവത് രൂപത്തിൽ ഉറപ്പിക്കണം. ഭഗവത് സ്വരൂപമായ വിരാട് രൂപത്തെ രാജാവിന് ശ്രീശുകൻ വിസ്തരിച്ചു മനസ്സിലാക്കിക്കൊടുത്തു. ഇപ്രകാരം ധാരണ ചെയ്തപ്പോൾ രാജാവിന്റെ മനസ്സിൽ ഭക്തിയുറയ്ക്കുകയും ആനന്ദം സ്ഫുരിക്കുകയും ചെയ്തു. പിന്നെ ശുകൻ ഭഗവത് കഥകൾ പറയാനാരംഭിച്ചു. ഏഴു ദിവസം നിരാഹാരവ്രതത്തിൽ എല്ലാവരും ഇരുന്നു കഥ കേട്ട് ഏഴാം ദിവസം കഥ അവസാനിച്ചു. രാജാവ് ശ്രീ ശുകന്റെ പാദത്തിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്തു. കശ്യപൻ എന്ന വിഷഹാരി പരീക്ഷിത്ത് രാജാവിനുണ്ടായ ശാപത്തെക്കുറിച്ചറിഞ്ഞു. തക്ഷകൻ കടിക്കുമ്പോൾ വിഷമിറക്കി രാജാവിനെ രക്ഷിച്ചാൽ തനിക്ക് ധാരാളം പൊന്നും പണവും പ്രതിഫലമായി കിട്ടും എന്ന് വിചാരിച്ച് കശ്യപൻ പുറപ്പെട്ടു. തക്ഷകൻ ഒരു ബ്രാഹ്മണ വേഷത്തിൽ കുറച്ച് വിശിഷ്ടഫലങ്ങൾ കാഴ്ചയായി കൊണ്ടുവന്നു. വഴിക്ക് വെച്ച് അവർ പരിചയപ്പെടുകയും തങ്ങളുടെ ശക്തി പരീക്ഷിച്ചു നോക്കുകയും ചെയ്തു. രണ്ടുപേരും ഒന്നിനൊന്ന് തോൽക്കാൻ തയ്യാറാകാത്തതുകൊണ്ട് ബ്രാഹ്മണൻ കശ്യപന് ധാരാളം പൊന്നും ദ്രവ്യവും നൽകി തിരിച്ചയച്ചു. തക്ഷകൻ അതേ ബ്രാഹ്മണ വേഷത്തിൽ രാജസന്നിധിയിലെത്തി. ഫലങ്ങൾ രാജാവിന് കാഴ്ചവെച്ചു. സന്തോഷവാനായ രാജാവ് അതിലൊരെണ്ണം എടുത്ത് പൊളിച്ചു നോക്കിയപ്പോൾ മായാവിയായി തക്ഷകൻ ഒരു പുഴുവിന്റെ രൂപത്തിൽ ആ ഫലത്തിൽ നിന്നും പുറത്തുവന്ന് യഥാർത്ഥ രൂപം ധരിക്കുകയും രാജാവിനെ കടിക്കുകയും ചെയ്തു. നിമിഷങ്ങൾക്കകം വിഷബാധിതനായി രാജാവ് ഭസ്മമായി ഭവിച്ചു. രാജാവിന്റെ ധന്യമായ മോക്ഷപ്രാപ്തി കണ്ട് ദേവദുന്ദുഭികൾ വാദ്യഘോഷങ്ങൾ മുഴക്കി. ഗന്ധർവന്മാരും അപ്സരസ്സുകളും പാട്ടുപാടി നൃത്തം ചെയ്തു. ദേവന്മാർ പൂമഴ പെയ്തു. അങ്ങനെ പരീക്ഷിത്ത് രാജാവ് മോക്ഷപ്രാപ്തനായി.